അപ്പാനിയുടെ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ ഇന്നലെ ഉണ്ടായി. അതായത് ആര്യൻ ക്യാപ്റ്റൻ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അടുത്ത ഓരോ ടീമുകൾ പ്രഖ്യാപിക്കണമല്ലോ. അപ്പൊ ആര്യൻ്റെ അടുത്ത് ആദ്യമേ തന്നെ anumol ഉം ഗ്യാങ്ങും അവരെ കിച്ചണിലോട്ട് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ anumol, ആദില, നൂറ എന്നിവർ ആര്യൻ ഓക്കെ പറഞ്ഞു. ആ കൂട്ടത്തിൽ നെവിനെയും കൂടെ ഇടാമെന്നും ആര്യൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്തു പോയപ്പോൾ appani പറഞ്ഞു, എനിക്ക് കിച്ചണിൽ കയറണം, എനിക്ക് കിച്ചൺ ടീമിൽ കയറിയേ പറ്റൂ, അപ്പോൾ എന്നാലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ ഒരു ഗെയിം കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് appani മാസമായിട്ടാണ് ആദ്യം ഇത് പറയുന്നത്. ബിന്നിയുണ്ട്, സരികയുണ്ട്, റെനയുണ്ട്. അപ്പൊ അവിടെ കയറി അടിയൊക്കെ ഉണ്ടാക്കി അനുമോളടുത്ത് തുടക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് ആദ്യം ഇത് നമ്മുടെ ആര്യൻ്റെ അടുത്ത് അവതരിപ്പിക്കുന്ന സമയത്ത് appani പറയുന്നത്. പക്ഷെ സംഭവം അതൊന്നും അല്ലെന്ന്. അപ്പാനിക്ക് അനുമോളടുത്ത് മിണ്ടണം, അപ്പാനിക്ക് എങ്ങനെയെങ്കിലും അനുമോളായിട്ടുള്ള ഇഷ്യൂസ് സോൾവ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് മൂപ്പര് എന്ത് ചെയ്യുന്നത്, കിച്ചൺ ടീമിലേക്ക് പോകാൻ, അനുമോളുള്ള ടീമിൽ തന്നെ പുള്ളിക്ക് പോകണം. ഇത് പിന്നീട് appani ജിസേലും റെനയും ഒക്കെ ഇരിക്കുമ്പം തന്നെ ആര്യനും ഉണ്ട് അവിടെ. ആ സമയത്ത് രാത്രിയിൽ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ അവളുമായിട്ടുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ടീമിലേക്ക് പോകണമെന്ന് നിന്റെ അടുത്ത് പറഞ്ഞത് എന്ന് നമ്മുടെ appani തുറന്നങ്ങ് സമ്മതിക്കുകയാണ്. ഇന്നലെ രാത്രി ലൈവിൽ നടന്ന കാര്യങ്ങളാണ് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.